അദ്ദേഹത്തിന്റെ ഭാര്യ സാറയും മരുഭൂമിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ദിവസം അവർ ഒരു ദുഷ്ടനായ രാജാവിന്റെ രാജ്യത്ത് പ്രവേശിക്കാനിടയായി. ദുഷ്ടനായ രാജാവ് പ്രവാചകന്റെ സുന്ദരിയായ ഭാര്യയെക്കുറിച്ചറിഞ്ഞു. പ്രവാചകനെ തന്റെ മുമ്പിൽ ഹാജരാക്കാൻ ഒരു ഭടനെ അയച്ചു. രാജാവിന്റെ മുമ്പിൽ പ്രവാചകനെ കൊണ്ടുവന്നു. നിങ്ങളുടെ കൂടെയുള്ള സ്ത്രീ ആരാണ്? രാജാവ് ചോദിച്ചു. പ്രവാചകൻ തന്റെ സഹോദരിയാണെന്ന് മറുപടി പറഞ്ഞു. സാറയെ രാജസദസ്സിൽ കൊണ്ടുവരാൻ ദുഷ്ടനായ രാജാവ് പ്രവാചകനോട് കൽപ്പിച്ചു. അവരെ പരിചയപ്പെടാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്ന് രാജാവ് പറഞ്ഞു. പ്രവാചകൻ തന്റെ ഭാര്യയോട് പോയി പറഞ്ഞു, രാജാവ് നിന്നെ കാണാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അവിടെ ചെല്ലുമ്പോൾ നീ എന്റെ ഭാര്യയാണെന്ന് പറയരുത്. നീ എന്റെ സഹോദരിയാണെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. സാറ രാജാവിന്റെ അടുക്കലെത്തിയപ്പോൾ രാജാവ് അവളുടെ സൗന്ദര്യം കണ്ട് മതിമറന്നു. അദ്ദേഹം സാറയെ പിടിക്കാനായി ശ്രമിച്ചു. എന്നാൽ സാറയുടെ അടുത്തെത്തിയതും രാജാവിന്റെ കൈ അനക്കാൻ സാധിച്ചില്ല. ദുഷ്ടനായ രാജാവ് ഭയപ്പെട്ടു. അവൻ അപേക്ഷിച്ചു, നിങ്ങൾ എനിക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഞാൻ ഒരിക്കലും ഒരു ദ്രോഹവും വരുത്തുകയില്ല. സാറ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചപ്പോൾ ആ ദുഷ്ടനായ രാജാവിന്റെ കൈകൾ സുഖം പ്രാപിച്ചു. പക്ഷേ വീണ്ടും സാറയെ കയറിപ്പിടിക്കാൻ രാജാവ് മുതിർന്നു. അവന്റെ കൈകൾ വീണ്ടും അനങ്ങാതെയായി. ദുഷ്ടനായ രാജാവ് വീണ്ടും സാറയോട് അപേക്ഷിച്ചു, വീണ്ടും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ. സാറ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചപ്പോൾ ആ ദുഷ്ടനായ രാജാവിന്റെ കൈകൾ സുഖം പ്രാപിച്ചു. സാറ ഒരു സാധാരണ സ്ത്രീയല്ലെന്ന് രാജാവ് തിരിച്ചറിഞ്ഞു. അങ്ങനെ അവൻ സാറയ്ക്കൊരു സമ്മാനം നൽകി. അവൻ തന്റെ ദാസിമാരിൽ ഹാജ്റ എന്നു പേരുള്ള ഒരു അടിമയെ സാറയ്ക്ക് നൽകി. അതിനുശേഷം അവളെ വീട്ടിലേക്ക് അയച്ചു. സാറ തിരിച്ചു വന്നപ്പോൾ ഇബ്രാഹിം നബി കാര്യങ്ങൾ അന്വേഷിച്ചു. ആ ദുഷ്ടനായ രാജാവിനെ അള്ളാഹു ഒരു പാഠം പഠിപ്പിച്ചു. അവനെക്കൊണ്ട് അവന്റെ ദാസിയെ എനിക്ക് സമ്മാനമായി നൽകിച്ചു. വർഷങ്ങൾ കഴിഞ്ഞു. ഇബ്രാഹിം നബിയുടെ മുടി നരച്ചു തുടങ്ങി. അപ്പോഴും ഇബ്രാഹിം നബി ആളുകളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടേയിരുന്നു. സാറയ്ക്കും പ്രായമായി. ഇനി തനിക്കൊരു കുഞ്ഞിന് ജന്മം നൽകാൻ സാധിക്കില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ടുതന്നെ അടിമയായ ഹാജറയെ വിവാഹം കഴിക്കാൻ സാറ ഇബ്രാഹിം നബിയോട് ആവശ്യപ്പെട്ടു. അവൾക്ക് ഒരു നല്ല കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കുവാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. മാസങ്ങൾക്ക് ശേഷം ഹാജറ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. അവന് ഇസ്മായിൽ എന്നു പേരിട്ടു.
കാലങ്ങൾ ഒരുപാട് കടന്നുപോയി. ഒരിക്കൽ ഇബ്രാഹിം നബി ഞെട്ടിയുണർന്നു. അള്ളാഹുവിനു വേണ്ടി എന്തോ ചെയ്യേണ്ടതായുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം ഹാജറയുടെ അടുത്തു ചെന്ന് പറഞ്ഞു, ഒരു യാത്ര പോകേണ്ടതുണ്ട്, ഇസ്മായിലിനെയും കൂട്ടി തയ്യാറായി നിൽക്കൂ. ഇബ്രാഹിം നബിയും ഭാര്യയും കുട്ടിയായ ഇസ്മായിലും ഒരു ദൂരയാത്രയ്ക്ക് പുറപ്പെട്ടു. ഒരുപാട് ദിവസം അവർ സഞ്ചരിച്ചു. ഒടുവിൽ ഒരു വരണ്ട മരുഭൂമിയായ മർവാ പർവ്വതത്തിന്റെ താഴ്വാരത്തെത്തി. അവിടെ പഴങ്ങളോ മരങ്ങളോ ഭക്ഷണമോ വെള്ളമോ ഇല്ലായിരുന്നു. ജീവന്റെ ഒരു അടയാളം പോലുമില്ലാത്ത ഒരു താഴ്വരയായിരുന്നു അത്. അവിടെ വച്ച് ഇബ്രാഹിം നബി തന്റെ ഭാര്യയെയും കുട്ടിയെയും ഉപേക്ഷിച്ച് തിരിച്ചു നടക്കാൻ തുടങ്ങി. അവർക്ക് രണ്ട് ദിവസത്തേക്കുള്ള ഭക്ഷണം മാത്രമേ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിച്ചു, ഞങ്ങളെ ഈ മരുഭൂമിയിൽ ഒറ്റക്കാക്കി എങ്ങോട്ടാണ് പോകുന്നത്? അദ്ദേഹം ഒന്നും മറുപടി പറഞ്ഞില്ല. അവർ വീണ്ടും കരഞ്ഞുകൊണ്ട് അപേക്ഷിച്ചു. ഒടുവിൽ അവർക്ക് മനസ്സിലായി, ഇതൊന്നും സ്വന്തം ഇഷ്ടപ്രകാരം അല്ല അദ്ദേഹം ചെയ്യുന്നത്. അവർ വീണ്ടും വിളിച്ചു ചോദിച്ചു, അള്ളാഹു ചെയ്യാൻ പറഞ്ഞിട്ടാണോ? അദ്ദേഹം തല കുലുക്കുക മാത്രം ചെയ്തു. എന്നിട്ട് നടന്നകന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞു, ഞങ്ങൾക്ക് ഭയമില്ല, അള്ളാഹു ഞങ്ങളെ സംരക്ഷിക്കും. തന്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും ആവശ്യമുള്ള ഭക്ഷണവും വെള്ളവും സംരക്ഷണവും നൽകി അനുഗ്രഹിക്കാൻ ഇബ്രാഹിം നബി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഹാജറയുടെ കയ്യിൽ വെറും രണ്ടു ദിവസത്തേക്കുള്ള ഭക്ഷണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതും കഴിഞ്ഞു. ഹാജറ ബാക്കിയുണ്ടായിരുന്ന വെള്ളം കുടിച്ചതിനാൽ അവരുടെ കുട്ടിക്ക് പാല് കൊടുക്കാൻ കഴിഞ്ഞു. ഏറെ താമസിയാതെ വെള്ളവും തീർന്നു. അവർക്ക് ദാഹം അനുഭവപ്പെടാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ഞ് ദാഹിച്ച് കരയാനും തുടങ്ങി. അവർ അടുത്തുള്ള മർവാ പർവ്വതത്തിലേക്ക് ഓടിക്കയറി. അവിടെ ആരെങ്കിലും കാണുകയോ എന്തെങ്കിലും ലഭിക്കുകയോ ചെയ്തിരുന്നെങ്കിലെന്ന പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒന്നും കാണാൻ സാധിച്ചില്ല. തുടർന്ന് അടുത്തുള്ള പർവ്വതമായ സഫയിലേക്ക് ഓടി. അവിടെയും ഇത് തന്നെയായിരുന്നു അവസ്ഥ. അങ്ങനെ അവർ ഏഴു തവണ സഫയ്ക്കും മർവയ്ക്കും ഇടയിലൂടെ ഓടി.
ഒടുവിൽ ഹാജറ അവശയായി. അവർ കുട്ടിയുടെ സമീപം വന്നിരുന്നു. അപ്പോൾ അവർ ഒരു ശബ്ദം കേട്ടു. അവർ അത് എന്താണെന്നറിയാൻ വേണ്ടി കാതോർത്തു നിന്നു. വീണ്ടും ആ ശബ്ദം കേട്ടപ്പോൾ അവർ ചോദിച്ചു, നിങ്ങൾ ആരാണെങ്കിലും അള്ളാഹു നിങ്ങളെ എനിക്ക് കേൾപ്പിച്ചു തന്നു. എന്നെ സഹായിക്കാൻ കഴിയുമോ? അപ്പോൾ അവിടെ ഒരു മലക്ക് കുഴി കുഴിക്കുന്നതായി കണ്ടു. വെള്ളം കണ്ടപ്പോൾ ഹാജറ ഓടിച്ചെന്ന് അതിനെ തടം കെട്ടാൻ തുടങ്ങി. അവർ അതിൽ നിന്നും വെള്ളം കുടിക്കുകയും പാത്രത്തിൽ ശേഖരിക്കുകയും തന്റെ കുഞ്ഞിന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയും ചെയ്തു. ആ ഉറവ പൊട്ടിയ സ്ഥലം സംസം എന്നറിയപ്പെട്ടു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ചിലർ മക്കയിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ പക്ഷികൾ മർവാ പർവ്വതത്തിന് ചുറ്റും വട്ടമിട്ട് പറക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. അവിടെ വെള്ളം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് അവർ മനസ്സിലാക്കി. അവർ മർവയിലേക്ക് നീങ്ങി. അവർ അവിടെ എത്തിയപ്പോൾ അവിടെ നിൽക്കുന്ന സ്ത്രീയെയും കുഞ്ഞിനെയും കണ്ട് അവർ അത്ഭുതപ്പെട്ടു. ഈ വെള്ളം ഉപയോഗിക്കാൻ അവർ ഹാജറയോട് അനുവാദം ചോദിച്ചു. അതുപോലെ ഒരുപാട് ആളുകൾ മർവയിലേക്ക് വരാൻ തുടങ്ങി. അവിടെ മനുഷ്യവാസം ആരംഭിച്ചു. ഇസ്മായിൽ നബി വളർന്നു വലുതായി. അദ്ദേഹം മർവ നിവാസികളുടെ അടുക്കൽ നിന്നും അറബി പഠിച്ചു. അദ്ദേഹം വളരെ നല്ല ബാലനായി വളർന്നു. അദ്ദേഹത്തിന്റെ നന്മകൾ കാരണം എല്ലാവരും അദ്ദേഹത്തെ ആദരിച്ചു. അദ്ദേഹം തന്റെ പിതാവിനെക്കുറിച്ച് ആലോചിക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം ഇബ്രാഹിം നബി തിരികെ വരുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഇസ്മായിൽ നബി ഒരു വിവാഹം കഴിച്ചു. സമാധാനപരമായി ജീവിതം നയിച്ചു. ഇബ്രാഹിം നബി വളരെ അസ്വസ്ഥനായിരുന്നു. അദ്ദേഹം തന്റെ ഭാര്യയെയും മകനെയും കാണാൻ ഏറെ ആഗ്രഹിച്ചിരുന്നു. ഒരിക്കൽ അദ്ദേഹം അവരെ കാണാൻ മക്കയിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഏറെക്കാലം സഞ്ചരിച്ച് അദ്ദേഹം മക്കയിലെത്തി. ഇബ്രാഹിം നബി എത്തുന്നതിന് മുമ്പ് തന്നെ ഹാജറ ബീവി വഫാത്തായിരുന്നു. അത് മക്ക നിവാസികളിൽ നിന്നും അദ്ദേഹം മനസ്സിലാക്കി. എന്നാൽ ഇസ്മായിൽ നബി ഇപ്പോഴും ജീവനോടെയുണ്ട് എന്ന് അദ്ദേഹം അറിഞ്ഞു. ഇത് കേട്ടതിൽ അദ്ദേഹം വളരെയധികം സന്തോഷിച്ചു. അൽഹംദുലില്ലാഹ് എന്ന് പറയുകയും ചെയ്തു.
ഇസ്മായിൽ നബി പിതാവിനെ കണ്ടതും ഓടിച്ചെന്ന് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചു. അദ്ദേഹത്തിന് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ഏറെക്കാലങ്ങൾക്ക് ശേഷം തന്റെ പിതാവിനെ കണ്ടതിൽ അദ്ദേഹം വളരെയധികം സന്തോഷവാനായിരുന്നു. അവർക്ക് ഇരുവർക്കും ഇത് വളരെ സന്തോഷമുണ്ടാക്കിയ സമയമായിരുന്നു. ഒരിക്കൽ അള്ളാഹു ഇബ്രാഹിം നബിയെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ഇബ്രാഹിം നബി ഉറങ്ങുമ്പോൾ ഒരു സ്വപ്നം കണ്ടു. അതിൽ അദ്ദേഹം തന്റെ മകനെ അള്ളാഹുവിനു വേണ്ടി ബലിയർപ്പിക്കുന്നതായും കണ്ടു. അദ്ദേഹം ഞെട്ടിയെണീറ്റു. പക്ഷേ അതൊരു സ്വപ്നമായതിനാൽ അദ്ദേഹം അത് കാര്യമാക്കിയില്ല. രണ്ടാമത്തെ ദിവസവും ഇത് തന്നെ ആവർത്തിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഇത് അള്ളാഹു തനിക്ക് നൽകിയ നിർദ്ദേശമാണ്. ഇബ്രാഹിം നബി ഇസ്മായിൽ നബിയെ വിളിച്ചു. താൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഇസ്മായിൽ നബി പറഞ്ഞു, അള്ളാഹു അങ്ങയോട് എന്തു പറഞ്ഞുവോ അത് ചെയ്യുക. അടുത്ത ദിവസം അവർ ഒരു കത്തിയും കയറുമായി അറഫ പർവ്വതത്തിന് മുകളിലേക്ക് പോയി. പർവ്വതത്തിന് മുകളിലെത്തിയപ്പോൾ ഇസ്മായിൽ നബി തന്റെ കൈകാലുകൾ കെട്ടിയിടാൻ തന്റെ പിതാവിനോട് ആവശ്യപ്പെട്ടു. കാരണം അല്ലെങ്കിൽ ബലിയർപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടായേക്കാം. ഇബ്രാഹിം നബി അതനുസരിച്ചു. എന്നിട്ട് സ്വന്തം കണ്ണുകളും മൂടിക്കെട്ടി. തന്റെ മകന്റെ മരണം കാണാൻ ത്രാണിയില്ലാത്തതിനാലായിരുന്നു അത്. നബി തന്റെ കത്തി ഉയർത്തി. എന്നാൽ പെട്ടെന്ന് ആകാശത്ത് നിന്നൊരു ശബ്ദം കേട്ടു. ഇസ്മായിൽ നബിക്ക് പകരം ദൈവം ഒരു ആടിനെ യാഗമർപ്പിക്കാൻ കൽപ്പിച്ചു. നബി വളരെയധികം സന്തോഷവാനായി. അള്ളാഹുവിന്റെ പരീക്ഷണം അവർ ജയിച്ചിരുന്നു. അവർ ആ ആടിനെ അറുത്ത് അതൊരു വലിയ ആഘോഷമാക്കി മാറ്റി. ഇതിന്റെ ഓർമ്മയ്ക്കായാണ് മുസ്ലിമീങ്ങൾ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്. അവർ ഇരുവരും അള്ളാഹുവിലേക്ക് ആളുകളെ ക്ഷണിച്ചുകൊണ്ടേയിരുന്നു. അവർക്ക് എന്നാൽ ആരാധനയ്ക്ക് പറ്റിയ ഒരിടം ഇല്ലായിരുന്നു. അപ്പോൾ അള്ളാഹു അവരോട് തനിക്ക് വേണ്ടി ഒരു ഭവനം നിർമ്മിക്കാൻ ആവശ്യപ്പെട്ടു. അള്ളാഹു അവരോട് കഅബ നിർമ്മിക്കാൻ ആവശ്യപ്പെട്ടു. അത് ഇബ്രാഹിം നബി തന്റെ മകനോടും പറഞ്ഞു. അള്ളാഹു പറഞ്ഞത് തന്നെ നമുക്ക് ചെയ്യാം എന്നദ്ദേഹം മറുപടി നൽകി. അവർ കഅബ നിർമ്മിക്കാൻ തുടങ്ങി. ഇസ്മായിൽ നബി കല്ലുകൾ കൊണ്ടുവരുകയും ഇബ്രാഹിം നബി ആ ജോലി ആരംഭിക്കുകയും ചെയ്തു. ചുമരിന് ഉയരം കൂടിയപ്പോൾ ഇസ്മായിൽ നബി വലിയ കല്ലുകൾ ഇബ്രാഹിം നബിക്കു വേണ്ടി കൊണ്ടുവന്ന് അദ്ദേഹം അതിന് മുകളിൽ കയറി നിന്ന് തന്റെ ജോലി പൂർത്തിയാക്കുകയും ചെയ്തു. അതിന്റെ മൂലക്കല്ല് സ്ഥാപിക്കാൻ ഇസ്മായിൽ നബിയോട് കല്ല് ശേഖരിക്കാനായി ആവശ്യപ്പെട്ടു. അദ്ദേഹം വളരെ ക്ഷീണിതനായിരുന്നു. എങ്കിലും കല്ല് ശേഖരിക്കാനായി പോയി.
അന്നേരം മലക്കുകൾ ഇബ്രാഹിം നബിക്ക് സ്വർഗത്തിൽ നിന്നും ഇറക്കപ്പെട്ട കല്ലു കൊണ്ടുവന്നു കൊടുത്തു. ആദ്യകാലത്ത് അതിന്റെ നിറം വെളുപ്പായിരുന്നു. പിന്നീട് ആളുകളുടെ പാപം കാരണം അത് കറുപ്പായി മാറപ്പെട്ടു. തിരികെയെത്തിയ ഇസ്മായിൽ നബി ആ കല്ല് കണ്ട് അത്ഭുതപ്പെട്ടു. അദ്ദേഹം ചോദിച്ചു, ആരാണ് ഈ കല്ല് കൊണ്ടുവന്നത്? ക്ഷീണം ബാധിക്കാത്ത ഒരാൾ കൊണ്ടുവന്നതാണ് എന്ന് ഇബ്രാഹിം നബി മറുപടി പറഞ്ഞു. അങ്ങനെ അവർ നിർമ്മാണം പൂർത്തിയാക്കി. അവർ ചെയ്ത ഈ കർമ്മം സ്വീകരിക്കാനായി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. അള്ളാഹു അതിൽ വളരെ സംതൃപ്തനായിരുന്നു. എല്ലാവരോടും കഅബയിൽ വന്ന് തീർത്ഥാടനം ചെയ്യാൻ ആഹ്വാനം ചെയ്തു. അത് ഇബ്രാഹിം നബിയുടെ ജനത അനുസരിക്കുകയും ചെയ്തു. ഇബ്രാഹിം നബിക്കും സാറയ്ക്കും പ്രായമായി. ഒരിക്കൽ അവരുടെ വീട്ടിലിരിക്കുമ്പോൾ മൂന്ന് അതിഥികൾ വരുന്നത് കണ്ടു. യഥാർത്ഥത്തിൽ അവർ അള്ളാഹു അയച്ച മലക്കുകളായിരുന്നു. ഇബ്രാഹിം നബി അവരെ സ്വീകരിച്ചു. അവർക്ക് ഭക്ഷണം വിളമ്പി. ചുട്ട കാളക്കുട്ടിയുടെ മാംസം അവർക്ക് നൽകി. എന്നാൽ ആ ഭക്ഷണം അതിഥികൾ തൊടുന്നതുപോലുമുണ്ടായിരുന്നില്ല. ഇത് കണ്ട ഇബ്രാഹിം നബി ഭയപ്പെട്ടു. അപ്പോൾ അവർ പറഞ്ഞു, അള്ളാഹു അയച്ച മലക്കുകളാണ് ഞങ്ങൾ. ഇബ്രാഹിം നബിക്ക് ഒരു സന്തോഷവാർത്ത അറിയിക്കാനാണ് ഞങ്ങൾ വന്നത്. സാറ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകും. അവനെ നിങ്ങൾ ഇസ്ഹാഖ് എന്ന് വിളിക്കണം. അവൻ ഭാവിയിൽ ഒരു പ്രവാചകനായിത്തീരും, അവർ പറഞ്ഞു. സാറ അത്ഭുതപ്പെട്ടു. എനിക്ക് പ്രായമായി, ഇനി ഞാൻ എങ്ങനെ ഒരു കുഞ്ഞിന് ജന്മം നൽകും? അപ്പോൾ മലക്കുകൾ പറഞ്ഞു, അള്ളാഹുവിന് എല്ലാം സാധ്യമാണ്. കുറച്ചു മാസങ്ങൾക്ക് ശേഷം സാറ ഗർഭിണിയാവുകയും ഒരു കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. കുഞ്ഞിന് ഇസ്ഹാഖ് എന്ന് പേരുമിട്ടു. വർഷങ്ങൾക്കു ശേഷം ഇബ്രാഹിം നബി തന്റെ മകനെ കാണാൻ വേണ്ടി തിരികെ വന്നു.
അദ്ദേഹം വീട്ടിലെത്തിയപ്പോൾ ഇസ്മായിൽ നബി വീട്ടിലില്ലായിരുന്നു. ഇസ്മായിൽ നബിയുടെ ഭാര്യ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം അവരുടെ സുഖവിവരം അന്വേഷിക്കാൻ തുടങ്ങി. എന്നാൽ അവർ പരാതിക്കെട്ട് അദ്ദേഹത്തിന് മുമ്പിൽ അഴിച്ചുവച്ചു. ഇബ്രാഹിം നബിക്ക് മനസ്സിലായി, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ അവൾ ആലോചിക്കുന്നു പോലുമില്ലല്ലോ. ആ സ്ത്രീ തന്റെ മകന് പറ്റിയ ഭാര്യയല്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹം തന്റെ മകന് മനസ്സിലാകുന്ന തരത്തിൽ ഒരു സന്ദേശം അവൾക്ക് നൽകി. ഇസ്മായിൽ നബി വരുമ്പോൾ അദ്ദേഹത്തോട് സലാം പറയാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. ഈ ഗോപുരത്തിന്റെ പൂമുഖം മാറ്റുവാൻ നീ അവനോട് പറയണം എന്നദ്ദേഹം പറഞ്ഞു. ഇസ്മായിൽ നബി തിരിച്ചു വന്നപ്പോൾ അദ്ദേഹം കാര്യങ്ങൾ അന്വേഷിച്ചു. അവർ ഇബ്രാഹിം നബി പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ തന്റെ പിതാവ് എന്താണ് ഉദ്ദേശിച്ചതെന്ന് ഇസ്മായിൽ നബിക്ക് മനസ്സിലായി. അദ്ദേഹം അവളോട് പറഞ്ഞു, എന്റെ പിതാവ് എന്നോട് പറഞ്ഞത് നിനക്ക് വിവാഹമോചനം നൽകാനാണ്. ഇനി നിനക്ക് നിന്റെ വീട്ടിലേക്ക് പോകാം. അവർ അവരുടെ വീട്ടിലേക്ക് മടങ്ങി. ഇസ്മായിൽ നബി മറ്റൊരു വിവാഹം കഴിച്ചു. വർഷങ്ങൾക്കു ശേഷം വീണ്ടും ഇബ്രാഹിം നബി മകനെ കാണാനായി വീട്ടിലേക്കെത്തി. അദ്ദേഹം എത്തിയപ്പോൾ ഇസ്മായിൽ നബി അവിടെ ഇല്ലായിരുന്നു. അദ്ദേഹം പുതിയ ഭാര്യയോട് അന്നത്തെ വിശേഷങ്ങൾ അന്വേഷിച്ചു. ആ സ്ത്രീയുടെ മറുപടിയിൽ നിന്നും അവർ നല്ലൊരു വനിതയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ആ സ്ത്രീ എപ്പോഴും അള്ളാഹുവിനെ സ്തുതിക്കുമായിരുന്നു. ഇത് കണ്ട് ഇബ്രാഹിം നബി സന്തുഷ്ടനായി. അദ്ദേഹം ആ സ്ത്രീയോട് പറഞ്ഞു, ഭർത്താവ് വരുമ്പോൾ വീടിന്റെ ഉമ്മറം ഉറപ്പിച്ചു നിർത്താൻ പറയണം. ഈ രഹസ്യ സന്ദേശം നൽകി അദ്ദേഹം തിരിച്ചുപോയി. ഇസ്മായിൽ നബി വീട്ടിലെത്തിയപ്പോൾ ഭാര്യയോട് കാര്യങ്ങൾ അന്വേഷിച്ചു. അവർ കാര്യങ്ങൾ പറയുകയും ചെയ്തു. ഇത് കേട്ട ഇസ്മായിൽ നബി പറഞ്ഞു, അദ്ദേഹം പറഞ്ഞ വീടിന്റെ ഉമ്മറം നീയാണ്. നിന്നെ എന്നേക്കും കൂടെ നിർത്താനാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ഇസ്മായിൽ നബി നൂറ്റി മുപ്പത്തിയേഴ് വർഷക്കാലം ജീവിച്ചിരുന്നു. നൂറ്റി എഴുപത്തിയഞ്ച് വർഷക്കാലം ഇബ്രാഹിം നബി ജീവിച്ചു. അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവനും പരീക്ഷണങ്ങളെ നേരിട്ടിരുന്നു. അള്ളാഹുവിൽ ഉറച്ചു വിശ്വസിച്ചിരുന്നു. ഇബ്രാഹിം നബി അദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ട് നമ്മെ പഠിപ്പിക്കുന്നത് അള്ളാഹുവിനെ അളവറ്റ് സ്നേഹിക്കാനാണ്. ഇരുപത്തിയഞ്ചോളം പ്രവാചകന്മാർ ഉണ്ടായിട്ടും അള്ളാഹു മനുഷ്യത്വത്തിന് മാതൃകയായി രണ്ടു പേരെ മാത്രമേ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളൂ. അത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമും മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമാണ്.
മാഷാ അല്ലാ, ഇത് വളരെ മനോഹരമായ കഥയായിരുന്നു.
നിനക്ക് ഇസ്മായിൽ നബിയുടെ കഥ ഇഷ്ടപ്പെട്ടോ?
തീർച്ചയായും ബാബ.
ഹഹഹ.